ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഇലാഹില്ല, ആരാധിക്കപ്പെടുന്നവനില്ല. അവർ പറഞ്ഞു, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ലാ ഇലാഹ ഐ ലാ മഅബൂദ ബിഹഖിൻ ഔ ലാ മഅബൂദ ഹഖുൻ ഇല്ലല്ലാഹ്. ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ്, അതല്ലെങ്കിൽ ലാ മഅബൂദ ഹഖുൻ ഇല്ലല്ലാഹ്. ഞാൻ എന്തുകൊണ്ട് ഇപ്രാവശ്യം കുറച്ച് വിശദീകരിച്ചത്, നമ്മൾ ഉസൂൽ സലാസയിൽ ഇതിൻ്റെ ആമുഖം കുറച്ച് ലളിതമായി പറഞ്ഞിട്ടുണ്ട്. ഇത് അടുത്ത സ്റ്റെപ്പാണ്. നമ്മൾ പറഞ്ഞു തന്നെ വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നാൽ മുന്നോട്ട് പഠിക്കണമല്ലോ. ഇത് കുറച്ചുകൂടി കൂടുതൽ പറഞ്ഞത് അതുകൊണ്ടാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ലാ മഅബൂദ ഹഖുൻ ഇല്ലല്ലാഹ്, അതല്ലെങ്കിൽ ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ്, രണ്ടും പറയാം. അറബി ഭാഷയിൽ രണ്ടും യോജിക്കുന്നതാണ്. അല്ലാഹു അല്ലാതെ യഥാർത്ഥ ആരാധ്യനായി ഒരാളുമില്ല. ഇവിടെ ആരാധ്യന്മാരുണ്ട്, പക്ഷേ അവയൊന്നും യഥാർത്ഥ ആരാധ്യന്മാരല്ല, അവയൊന്നും ആരാധിക്കപ്പെടാൻ അർഹതയുള്ളവരല്ല. മനസ്സിലായി ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇതാണ് ശരിയായ അർത്ഥം. ഇബാദത്തിന് അർഹതയുള്ളവൻ അള്ളാഹു മാത്രമാണ്. ഇത് പറ ഈ അർത്ഥം നിങ്ങൾ മനുഷ്യർക്ക് പല ഉപകാരങ്ങളുമുണ്ട്. ഇപ്പം ഈ അടുത്ത് ഒരു ശിർക്കിനും ബിദഅത്തിനും എല്ലാത്തിനും കുട പിടിച്ചു കൊടുക്കുന്ന ഒരാൾ എഴുതിയത് കണ്ടു. ഒരാൾ പറയാണ്, നിങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് എല്ലാം കേൾക്കില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അള്ളാഹുവിന് എല്ലാത്തിനും കഴിവില്ല എന്ന് പറയലാണ്. കാരണം അള്ളാഹ്ക്ക് വേണമെങ്കിൽ മുഹമ്മദ് നബി എല്ലാം കേൾപ്പിച്ചൂടെ? ഒരാൾ ചോദിച്ച ചോദ്യമാണ്. അതിനുള്ള മറുപടി ഈ വാക്കിലുണ്ട്. എന്താ ഈ വാക്കിലുള്ളത്? എല്ലാം കേൾക്കുക എന്നത് ഇബാദത്തിന് അർഹതയുള്ള അള്ളാഹുവിന് മാത്രം അർഹതപ്പെട്ട വിശേഷണമാണ്. അതൊരിക്കലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു കൊടുക്കില്ല എന്നാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ഈ അർത്ഥം ഇങ്ങനെ തന്നെ പറയേണ്ടതിന്റെ പ്രാധാന്യമാണ് ഈ പറഞ്ഞതിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്കിന്റെ വിശദീകരണം അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹതയുള്ള ഒരാളുമില്ല എന്നതാണെന്ന് പറഞ്ഞു. അത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. ഇതിലാണ് എല്ലാ തർക്കങ്ങൾക്കുമുള്ള പരിഹാരമുള്ളത്. ചില ആളുകൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, ഇത് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഔലിയാക്കന്മാർക്ക് കഴിവ് കൊടുത്തുകൂടെ? അവൻ എല്ലാം കേൾക്കാനുള്ള കഴിവ് കൊടുക്കാൻ അള്ളാഹുവിന് സാധിക്കില്ലേ? ഉത്തരം എന്താണ്? എല്ലാം കേൾക്കാൻ കഴിയുക എന്നത് അള്ളാഹുവിന്റെ വിശേഷണമാണ്. ആ വിശേഷണമുള്ളവനാണ് ഇബാദത്തിന് അർഹതയുള്ളവൻ എന്നതുകൊണ്ടാണ് അള്ളാഹു ഇത് പഠിപ്പിച്ചത്. അള്ളാഹു അവന്റെ സ്വന്തം വിശേഷണം, അവന്റെ വിശേഷണം സൃഷ്ടികൾക്ക് നൽകുക എന്നത് ഒരിക്കലും ഉണ്ടാവില്ല. സൃഷ്ടിയും സൃഷ്ടാവും ഒരിക്കലും ഒരേപോലെ ആവുകയില്ല. ലൈസ കമിസ്ലിഹി ഷൈഉൻ വഹുവ സമീഉൽ ബസീർ. അള്ളാഹുവിനെ പോലെ ഒന്നും തന്നെയില്ല, അവനെല്ലാം കേൾക്കുന്നവനാണ്, അവൻ എല്ലാം കാണുന്നവനാണ്. കണ്ടില്ലേ? ഒരാൾ പറയാം അള്ളാഹുവിന് കൊടുത്തൂടെ എന്ന് ചോദിച്ചാൽ അത് ഈ പറഞ്ഞ് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അള്ളാഹു അവൻ ഇബാദത്തിന് അർഹതയുള്ളവനാണ് എന്നതുകൊണ്ട്, ഇബാദത്തിന് അർഹതയുള്ളവനാണ് എന്നറിയിക്കുന്ന അവൻ്റെ വിശേഷണങ്ങൾ അവ ഒരിക്കലും അവൻ്റെ സൃഷ്ടികൾക്കുണ്ടാവുകയില്ല. എന്തുകൊണ്ട്? സൃഷ്ടാവും സൃഷ്ടിയും ഒരിക്കലും ഒരുപോലെയാവുകയില്ല. ശരി, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിൻ്റെ അർത്ഥം അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹതായി അർഹനായി മഅബൂദുൻ ബിഹഖൻ, യഥാർത്ഥ ആരാധ്യനായി ഒരാളുമില്ല എന്നതാണ് അതിൻ്റെ അർത്ഥമെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ് അതിൻ്റെ തെളിവ്? ശുദ്ധ ഖുർആനിലെ അനേകം ആയത്തുകൾ തെളിവുണ്ട്. അതിലൊരായത്ത് മാത്രം എന്ന് നമ്മൾ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ലുഖ്മാനിൽ മുപ്പതാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, ദാലിക ബിഅന്നല്ലാഹ ഹുവൽ ഹഖ്ഖു വഅന്ന മാ യദ്ഊന മിൻ ദൂനിഹി അൽ ബാത്തിലു വഅന്ന അല്ലാഹ ഹുവൽ അലിയ്യുൽ കബീർ. ദാലിക ബിഅന്ന അല്ലാഹ ഹുവൽ ഹഖ്ഖു, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനാണ് ഹഖ്ഖായുള്ളവൻ, അവനാണ് യഥാർത്ഥ ആരാധ്യൻ, ഇബാദത്തിന് അർഹതയുള്ള, അതിന് ഹക്കുള്ളവൻ അവനാണ്. നമ്മൾ കടം തിരിച്ചു കൊടുക്കാണ്ടില്ല എന്താ പറയാ? എനിക്ക് അവനോട് ചില ഹക്കുകൾ കൊടുത്ത് വീട്ടാനുണ്ട് എന്ന് പറയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്കായവനാണ്, അവനാണ് ഇബാദത്തിനുള്ള ഹക്കുള്ളത്. ആരാധ്യനാകാൻ, റബ്ബാകാൻ, ഖാലിഖാകാൻ ഹക്കുള്ളവനാരാണ്? അള്ളാഹു മാത്രമാണ്. വഅന്ന മാ യദ്ഊന മിൻ ദൂനിഹി അൽ ബാത്തിൽ, അള്ളാഹുവിന് പുറമെ അവർ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നവർ ആരൊക്കെയുണ്ടോ അവരെല്ലാം ബാത്തിലാണ്. എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ദുആഇന്, ഈ ആരാധനക്ക് അർഹതയില്ല. സൂഫികൾ ചിലപ്പോൾ ദുർവ്യാഖ്യാനിക്കാറുള്ള ആയത്താണ്. അവർ പറയും അള്ള മാത്രമേ ഇവിടെ ഉള്ളൂ ഹക്കായി, ബാക്കിയെല്ലാം ഇല്ലാത്തതാണെന്ന് പറയും. അതല്ല അതിൻ്റെ അർത്ഥം, അതല്ല അതിൻ്റെ അർത്ഥം. ഇൻഷാ അല്ലാഹ് അത് കുറച്ചുകൂടി പിന്നീട് വിശദീകരിക്കാനുണ്ട്. ഈ ആയത്ത് ഈ പറഞ്ഞതിനുള്ള തെളിവാണ്. അൽ ഹഖ് എന്ന് പറഞ്ഞാൽ അൽ മഅബൂദുൽ ഹഖ്, അർ റബ്ബുൽ ഹഖ്, അൽ ഇലാഹുൽ ഹഖ്, അതാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു യഥാർത്ഥ ആരാധ്യനാണ്, യഥാർത്ഥ റബ്ബാണ്, അവനാണ് യഥാർത്ഥ ഖാലിഖായുള്ളവൻ. ഈ ആയത്ത് സൂറത്തുൽ ലുഖ്മാനിലെ മുപ്പതാമത്തെ ആയത്ത് നമ്മൾ ഈ പറഞ്ഞതിനുള്ള തെളിവാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിൻ്റെ ശരിയായ അർത്ഥം നമ്മൾ പറഞ്ഞു. എന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്കിന് ജനങ്ങൾ പറയുന്ന ചില തെറ്റായ അർത്ഥങ്ങളുണ്ട്, അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. ശരിയോടൊപ്പം തെറ്റുകൂടി മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ അബദ്ധങ്ങളിൽ വീണു പോകാതിരിക്കുക.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന് ജനങ്ങൾ പറയുന്ന തെറ്റായ അർത്ഥങ്ങളിൽ ഒന്നാണ് ലാ റാസിഖ ഇല്ലല്ലാഹ്, ഔ ലാ ഖാലിഖ ഇല്ലല്ലാഹ്, ഔ ലാ മുദബ്ബിറ ഇല്ലല്ലാഹ്, ഔ ലാ മുഹയ്യ വലാ മുമീത ഇല്ലല്ലാഹ്, ഔ ലാ നാഫിഅ വലാ ദാറ ഇല്ലല്ലാഹ്. എന്താ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? അള്ളാഹു അല്ലാതെ ഉപജീവനം നൽകുന്നവനില്ല, അള്ളാഹു അല്ലാതെ സ്രഷ്ടാവില്ല, അള്ളാഹു അല്ലാതെ ഉപകാരം ചെയ്യുന്നവനോ ഉപദ്രവം ചെയ്യുന്നവനോ ഇല്ല, അള്ളാഹു അല്ലാതെ ജീവിപ്പിക്കുന്നവനോ മരിപ്പിക്കുന്നവനോ ഇല്ല. പലപ്പോഴും പല പ്രാസംഗികരുടെയും സംസാരങ്ങളിൽ ഈ അർത്ഥം നമ്മൾ കേൾക്കാറുണ്ട്. അത് തെറ്റാണ്. അള്ളാഹു അല്ലാതെ രാജാവില്ല, രാജാതിരാജനില്ല, ഉടമസ്ഥനില്ല. ഇതെല്ലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിൻ്റെ അർത്ഥമല്ല. ഈ അർത്ഥങ്ങൾ ശരിയാണോ? നമ്മൾ മുൻപ് പറഞ്ഞു അർത്ഥം ശരിയാണ്, പക്ഷെ ഇത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിൻ്റെ അർത്ഥമല്ല. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിൻ്റെ അർത്ഥമാണ് ഇത് എന്ന് പറഞ്ഞാലുള്ള പ്രശ്നം നേരത്തെ പറഞ്ഞതാണ്. മക്കയിലെ മുശ്രിക്കുകൾ അവരിത് അംഗീകരിച്ചിരുന്നു, അതുകൊണ്ട് മാത്രം അവർ രക്ഷപ്പെട്ടിട്ടില്ല. എല്ലാ കാലഘട്ടത്തിലും നബിമാരും അവരുടെ ശത്രുക്കളും തമ്മിൽ തർക്കമുണ്ടായത് ഈ കാര്യത്തിലല്ല, ഇബാദത്തിന്റെ കാര്യത്തിലാണ് തർക്കമുണ്ടായത്. സൂറത്തുൽ സൂറത്തുൽ കാഫിറൂൻ നിങ്ങൾ വായിക്കുക, എന്തിനാണ് തർക്കമുണ്ടായത്? അള്ളാഹു മാത്രമാണ് സ്രഷ്ടാവെന്ന് നിങ്ങൾ പറയണമെന്നാണ് അവർ പറഞ്ഞത്? അല്ല. എന്തിനധികം വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വലഇൻ സഅൽതഹും മൻ ഖലഖ അസ്സമാവാതി വൽ അർള വസഖറ അശംസ വൽ ഖമറ ലയഖൂലുന്ന അല്ലാഹ്. എന്താ ഖുർആനിലെ ആയത്താണ് ഞാൻ ഓതുന്നത്. ആകാശഭൂമികളെ പടച്ചതാരാണ്, അതുപോലെ സൂര്യചന്ദ്രന്മാരെ കീഴ്പ്പെടുത്തി കൊടുത്തതാരാണ് എന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളാഹുവാണ്. ആര് പറയും? മക്കയിലെ മുശ്രിക്കുകൾ പറയും. അള്ളാഹു ചോദിക്കാൻ ഫഅന്നാ യുഫകൂൻ, പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് വഴിതെറ്റുന്നത്? ഇത് നിങ്ങൾ അംഗീകരിച്ചാൽ പിന്നെന്തുകൊണ്ട് നിങ്ങൾക്ക് അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യണം എന്ന കാര്യം കൂടി അംഗീകരിച്ചുകൂടാ? ചില ആളുകൾ ഈ ആയത്തിനെ ദുർവ്യാഖ്യാനിച്ചു. അവർ പറഞ്ഞു അത് മുശ്രിക്കീങ്ങൾ അവർ തർക്കത്തിൽ ജയിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, എത്ര ഗുരുതരമായ ദുർവ്യാഖ്യാനമാണത്. അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അദ്ദേഹം പറഞ്ഞതായി കാണാം, വകാന ദാലിക ഈമാനുഹും, ഇത് അവരുടെ ഈമാനായിരുന്നു. അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ വലാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രികൂൻ, മുശ്രിക്കീങ്ങളായി കൊണ്ടല്ലാതെ അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല എന്ന ആയത്ത് വിശദീകരിച്ചപ്പോൾ ഇബ്നു അബ്ബാസ് അദ്ദേഹം പറഞ്ഞു, മുശ്രിക്കീങ്ങളുടെ വിശ്വാസം ഇതായിരുന്നു. അവർക്ക് അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ആ വിശ്വാസം എന്താണ്? ഇതാണ്. മാത്രമല്ല അള്ളാഹു തന്നെ ഇല്ല എന്ന് ഒരാൾ പറഞ്ഞാൽ അവന് മുശ്രിക്ക് എന്നല്ല പൊതുവെ പറയാ, പിന്നെന്താ പറയാ? സിന്ദീഖ്, നിരീശ്വരവാദി, മുൽഹിദ് എന്നാണ് പറയാ. അങ്ങനെ മുൽഹിദീങ്ങളായ നിരീശ്വരവാദികളായ ആളുകൾ മനുഷ്യന്മാരുടെ ചരിത്രത്തിൽ അവരൊരു നാട്ടിലും ധാരാളമായി ഉണ്ടായിട്ടില്ല.
ചരിത്ര ഗ്രന്ഥങ്ങൾ എടുത്തു നോക്കിയാൽ കാണാം, ഏതെങ്കിലും ഒരുത്തൻ അല്ലെങ്കിൽ അവൻ്റെ ഒപ്പം ഒരുത്തനും കൂടി ഉണ്ടാവും. ഈ രണ്ടെണ്ണം ഇങ്ങനെ ഭൂമിയിലൂടെ അവിടെ കൂടെ ഒരാളും അടുപ്പിക്കാതെ അങ്ങനെ നടക്കുന്നുണ്ടാവും. ഇതല്ലാതെ ചരിത്രത്തിൽ നിരീശ്വരവാദം എന്നതിന് എതിരായിട്ടില്ല, പ്രചാരമുണ്ടായിട്ടില്ല ഈ ഈ കാലഘട്ടങ്ങളിലല്ലാതെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനത്തിൽപ്പെട്ടതാണത്. അവസാന കാലഘട്ടത്തിൽ ഈ പ്രശ്നം വർദ്ധിക്കുമെന്നത് അവിടുത്തെ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. നിരീശ്വരവാദം വ്യാപിക്കുമെന്ന്. നിരീശ്വരവാദം വ്യാപിച്ചു വ്യാപിച്ചതിന് അവാർഡ് വരെ ആയിപ്പോ. ഏറ്റവും നല്ല നിരീശ്വരവാദിക്ക് അവാർഡ്. എന്തിനാ അവാർഡ്? എന്തിനാ അവാർഡ്? അള്ളാഹു ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ അവാർഡ്? എന്താ ഇപ്പൊ നീ ചെയ്തതിൽ നന്മ, എന്താ നീ ചെയ്തതിൽ തിന്മ? ഉണ്ടെന്ന് പറഞ്ഞാലും ഇല്ലാന്ന് പറഞ്ഞാൽ എന്താ കാര്യം? എന്തിനാ അവാർഡ്? നമ്മളെ നാട്ടിലെ കേരളത്തിലെ ഒരാൾക്ക് അവാർഡ് കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്ത ആളുടെ പുസ്തകം നിരീശ്വരവാദികൾ തന്നെ ഇപ്പൊ തൊടാറില്ല. ഇരിക്കട്ടെ. അപ്പൊ അള്ളാഹു ഇല്ല എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിലും ജനങ്ങളൊരു വിശ്വാസം സ്വീകരിച്ചിട്ടില്ല. സർവ മനുഷ്യരും ലോകത്തിനൊരു സ്രഷ്ടാവുണ്ട് എന്നത് എല്ലാവരും അംഗീകരിച്ച കാര്യമാണ്. ശുദ്ധ ഖുർആനിൽ സമാനമായ ആയത്തുകൾ സൂറത്തുൽ അൻകബൂത്തിലും സൂറത്തു ഹൂദ് സൂറത്തുൽ അൻകബൂത്തിലും അതല്ലാത്ത അധ്യായങ്ങളിലുമെല്ലാം കാണാൻ സാധിക്കും. ഈ അർത്ഥം അള്ളാഹു അല്ലാതെ ഉടമസ്ഥനില്ല, സ്രഷ്ടാവില്ല എന്ന അർത്ഥം തെറ്റായ അർത്ഥമാണ്.